അർച്ചനയുടെ പ്രതീകമാണ് തിരുപ്പതിയിലെ മുടി വഴിപാട്. തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണിത്. ഭക്തരുടെ തലയിൽ നിന്നെടുക്കുന്ന മുടി ഭഗവാനു തന്നെ സമർപ്പിക്കുന്നു എന്നതാണ് ഈ വഴിപാടിന്റെ പ്രത്യേകത. തിരുപ്പതി ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു വഴിപാടുണ്ടായതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. വൃഷഭൻ എന്ന അസുരൻ പരമപദം പ്രാപിക്കുവാൻ ഹിമവാനെ തപസ്സു ചെയ്തു. ദൈവദർശനത്തിന് താമസം നേരിട്ടപ്പോൾ അസുരൻ തന്റെ തലയുടെ ഓരോ ഭാഗങ്ങളായി നുള്ളിയെടുത്ത് ചെവി, മൂക്ക് തുടങ്ങി യാഗാഗ്നിയിൽ ഹോമിക്കാൻ തുടങ്ങി. ഒടുവിൽ ഭക്തി പാരവശ്യത്താൽ സ്വന്തം തല തന്നെ നുള്ളിയെടുത്ത് പൂജാപുഷ്പത്തിന്റെ ലാഘവത്തോടെ അഗ്നിയിൽ ഹോമിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരം നൽകി അനുഗ്രഹിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ അർച്ചനയുടെ പ്രതീകമായാണ് മുടി വഴിപാട്. ഭക്തരുടെ തലയിൽ നിന്ന് വടിച്ചെടുക്കുന്ന മുടി ഭഗവാന് അർച്ചനാ പുഷ്പങ്ങളാണെന്നാണ് അവിടത്തെ വിശ്വാസം.